ഫുൾ ഒരു കസ്റ്റമറിനാണോ?
ആ, അതെ.
അതപ്പോ പെട്ടെന്ന് പാക്ക് ചെയ്തു. അപ്പൊ ദേ നിങ്ങൾക്ക് ഇതുപോലെ പെട്ടെന്ന് പാക്ക് ചെയ്ത് കിട്ടണമെങ്കിൽ പെട്ടെന്ന് ഓർഡർ ചെയ്തോ. നമ്മൾ ടു വർക്കിംഗ് ഡേയ്സിനുള്ളിൽ തന്നെയാണ് കേട്ടോ Dispatch പറയുന്നത്, അല്ലേ രേനെ? അതെ അതെ. അപ്പൊ മാക്സിമം നമ്മൾ നെക്സ്റ്റ് ഡേ തന്നെ നോക്കും. നമുക്ക് ഒത്തിരി ഓർഡർ വരുമ്പോൾ ഒരു ടു ഡേയ്സ് മാക്സിമം എടുക്കും. അപ്പൊ പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്തു. അപ്പൊ നമുക്ക് കുറച്ച് അവൈലബിൾ ആയിട്ടുള്ള കളക്ഷൻസ് കണ്ടാലോ? ഹോം വെയറിലൊക്കെ ദേ കോളറൊക്കെ വെച്ച് നല്ല അടിപൊളി പാറ്റേൺസ് ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. എനിക്ക് തോന്നുന്നു small to three X L size വരെ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. ഇതൊക്കെ ഉണ്ട്. ഈ ഒരു പാറ്റേണിലൊക്കെ ആണെങ്കിൽ സ്മോൾ തൊട്ട് ത്രീ എക്സൽ സൈസ് വരെ ഫ്രോക്ക് മോഡലൊക്കെ അവൈലബിൾ ആണ്. ഇനി വൈറ്റ് കളേഴ്സ്, ലൈറ്റ് കളേഴ്സ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ദേ അതുപോലത്തെ പാറ്റേൺസ് ഒക്കെ അവൈലബിൾ ആണ്. ഇനി ഇത് നമ്മുടെ എപ്പോഴത്തെ ഒരു ഹിറ്റ് ആയിട്ടുള്ള ഐറ്റമാണ്. ഇതുപോലെ ചെസ്റ്റ് പോർഷനിൽ ഇതുപോലെ പ്ലീറ്റ്സ് ഒക്കെ വന്നിട്ട് ബാക്ക് നോർമൽ ഏലയും വന്ന് പോക്കറ്റ് ഒക്കെ കൊടുത്ത് ലേസ് ഒക്കെ കൊടുത്ത് വരുന്ന ഒരു അടിപൊളി പാറ്റേൺ. ഇതിന്റെ എല്ലാ സൈസുകളും അവൈലബിൾ ആണ് കേട്ടോ. ഇനി ലൈറ്റ് ഷെയ്ഡ്സിലാണെങ്കിലും നമുക്ക് ഇഷ്ടംപോലെ കളക്ഷൻസ് ഉണ്ട്. ഇതൊക്കെ നല്ല ലൈറ്റ് ഷെയ്ഡ്സിൽ വരുന്ന സിമ്പിൾ ആയിട്ടുള്ള ഫ്രോക്ക് മോഡലാണ്. ഇതുപോലെ പഫ് സ്ലീവ് ഒക്കെ കൊടുത്ത് ബാക്കിൽ ടൈ ചെയ്യാനൊക്കെ മിക്ക എല്ലാത്തിനും തന്നെ ബാക്കിൽ ടൈ ചെയ്യാനായിട്ട് വള്ളിയൊക്കെ കൊടുത്തിട്ടുണ്ടോ. ഇനി അജ്രക്കിലൊക്കെ സിമ്പിൾ ആയിട്ട് വരുന്ന സ്ലിറ്റഡ് ടോപ്പ് നമുക്ക് അവൈലബിൾ ആണ്. ആ, ഇതെല്ലാം ഹോം വെയർ കാറ്റഗറിക്കകത്ത് കിടപ്പുണ്ട്. ഇനി കഫ്താൻ നോക്കുവാണെങ്കിൽ നല്ല അടിപൊളി ലൈറ്റ് ഷെയ്ഡ്സിലും ഡാർക്ക് ഷെയ്ഡ്സിലും ഒക്കെ നമുക്ക് കഫ്താനുകൾ അവൈലബിൾ ആണ്. ഇതൊക്കെ കഫ്താനിൽ വരുന്ന ഇതാണ്. ഇതിന്റെ എല്ലാം തന്നെ സൈസസ് നമുക്ക് സ്മോള് സ്മോളും ത്രീ എക്സിലും എല്ലാ പാറ്റേണിലും കാണത്തില്ല. എങ്കിലും medium double X medium to double എക്സിൽ വരെ മിക്ക പാറ്റേൺസ്. ഇതൊക്കെ ആണെങ്കിൽ ഏലയും വന്നിട്ട് വൺ സൈഡ് പോക്കറ്റ് കൊടുത്ത് എൻ പോർഷൻ ഇതുപോലെ ഫ്രിൽസ് ഒക്കെ കൊടുക്കുന്ന പാറ്റേൺ ആണ്. ആ, പിന്നെ ഇതൊക്കെ ആണെങ്കിൽ നമുക്ക് ഫ്രോക്കായിട്ടും അതുപോലെ തന്നെ എലൈനായിട്ടും ഒക്കെ യൂസ് ചെയ്യാം. ഇത് കേട്ടോ, രണ്ട് സൈഡിലും ഇതുപോലെ ടൈ ചെയ്യാനുള്ള ഇതാ. അപ്പൊ നമ്മളിങ്ങനെ വലിച്ചു കെട്ടുവാണെങ്കിൽ ഫ്രോക്ക് മോഡലിൽ കിടക്കും, അല്ലെങ്കിൽ നോർമൽ എലൈൻ പാറ്റേണിന്റെ എൻ പോർഷനിലൊക്കെ ഫ്രിൽസ് ഒക്കെ കൊടുത്ത് നന്നായിട്ടൊന്ന് സ്റ്റൈൽ ചെയ്തിട്ടുണ്ട്. ഈ ഒരു പാറ്റേൺ ഒക്കെ ആണെങ്കിൽ നോർമൽ ഫ്രോക്കൊന്നും ഇഷ്ടമില്ല, നോർമൽ എലയും മതി, സിമ്പിൾ മതി എന്നുള്ളൊക്കെ ഉള്ളവർക്ക് നോർമൽ എലയും കൊടുത്ത് ഇതിനൊക്കെ നമുക്ക് പോക്കറ്റ് നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇനി മിക്സ് ആൻഡ് മാച്ച് കോമ്പിനേഷൻ വേണ്ടവർക്കാണെങ്കിൽ അങ്ങനെ ഇതുപോലെ യോക്ക് പോർഷനിൽ വേറെ പീസ് മിക്സ് ആൻഡ് മാച്ച് പീസൊക്കെ വെച്ച് എൻ പോർഷനിൽ ഇതുപോലെ ഫ്രിൽസ് ഒക്കെ കൊടുക്കുന്നത്. ഇനി നമുക്ക് Feeding available. ആ ചേച്ചി രണ്ട് ഫീഡിങ്ങിന്റെ കളക്ഷൻ കാണിക്കാവോ? ദേ ഈ ഒരു മോഡലൊക്കെ നമുക്ക് ഇപ്പോൾ ഫീഡിങ്ങിൽ അവൈലബിൾ ആയിട്ടുള്ളതാണ്. ഇത് കണ്ടോ, ഈ ഒരു പാറ്റേണിൽ ഇതിന് പല കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഞാനിപ്പോൾ ഈ വെയർ ചെയ്തിരിക്കുന്നത് ഫീഡിങ്ങിന് തന്നെ ഒരു പാറ്റേണാണ്. ഇത് കണ്ടോ, ഇതുപോലെ പീറ്റർ പാൻ കോളറൊക്കെ വെച്ച് ഫീഡിങ്ങിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളതാണ്. ഇതുപോലെ പഫ് സ്ലീവ് വെച്ചതുണ്ട്. ഇനി ത്രീ ഫോർത്ത് സ്ലീവിന്റെ ഒരു Feeding കാണിച്ച് ഇത് കണ്ടോ, ഇതൊക്കെ പഫ് സ്ലീവ് ഒക്കെ വെച്ച് നോർമൽ വരുന്നത്. ഇനി ഇതാണെങ്കിൽ നമ്മൾ ത്രീ ഫോർത്ത് സ്ലീവ് വെച്ച് ഇതുപോലെ ഇതുപോലെ ഇത് ഈ ഒരു രണ്ട് ചെസ്റ്റ് പോർഷനിൽ രണ്ട് സൈഡിലും ഇങ്ങനെ ക്രോസ് ആയിട്ട് സീക്രട്ട് സിബ് വെച്ച് ഇതുപോലെ പ്ലീറ്റ്സ് ഒക്കെ കൊടുത്ത് സിമ്പിളായിട്ട് ത്രീ ഫോർത്തിൽ വരുന്ന പാറ്റേൺ ഉണ്ട്. ഇനി അതിന്റെ തന്നെ നോർമലും അവൈലബിൾ ആണ് കേട്ടോ. Feeding അല്ലാതെ നോർമൽ പാറ്റേണും അവൈലബിൾ ആണ്. ഇതുപോലെ ലേസ് ഒക്കെ കൊടുത്ത് ത്രീ ഫോർ സ്ലീവ് കൊടുത്ത് ബാക്ക് വരുന്നത് ഏലൈനാണ്, വള്ളിയൊക്കെ കൊടുത്തിട്ടുണ്ട് വരുന്ന പാറ്റേൺ ഉണ്ട്. പിന്നെ നമുക്ക് ഇത് ഈ ഒരു കളക്ഷൻ, അതായത് നമ്മൾ ഫ്രില്ല് കൊടുത്തിരിക്കുന്ന ഈ ഒരു മോഡലിലാണ്. ഈ ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു ഫ്രില്ല് കൊടുത്ത് ഈ ഒരു ഫ്രില്ലായിട്ട് ഭയങ്കര ക്യൂട്ടായിട്ട് വരുന്ന പാറ്റേൺ. അങ്ങനെ ഒരുപാട് കളക്ഷൻസ് നമ്മളെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതൊക്കെ പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക, W W W dot body form fashions dot com. അതിൻ്റെ അകത്ത് കാറ്റഗറി രണ്ട് കാറ്റഗറി ആയിട്ട് തിരിച്ചിട്ടുണ്ട്. ഒന്ന് ഹോം വെയർ എന്ന് പറഞ്ഞു, രണ്ടാമത്തത് Feeding. Feeding വേണ്ടവർ Feeding ഹോം വെയർ നോക്കുക, നോർമൽ വേണ്ടവർ വെറും ഹോം വെയർ എന്നുള്ള കാറ്റഗറി നോക്കുക. അപ്പോൾ ഓർഡർ കൺഫേം ആക്കിയ ടു വർക്കിംഗ് ഡേയ്സിനുള്ളിൽ ഇതുപോലെ തന്നെ പാക്ക് ചെയ്ത് നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും.